നമസ്കാരം. നാടിന്റെ നാവറിയാൻ, നേരറിയാൻ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായും കൊടുക്കുന്നത് ഈ കൊച്ചു കുട്ടിക്കാലം, അത് മുതിർന്നവർക്ക് കുട്ടിക്കാലത്തേക്ക് പോകാൻ കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും. ഇപ്പോഴത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മളെ പടപ്പക്കര ഹൈസ്കൂളിൽ ആദ്യത്തെ ബാച്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ എസ് എൽ സി ബാച്ച്, അവർ നാൽപ്പത് വർഷത്തിന് ശേഷം വീണ്ടും ഒത്തുചേർന്നു. അതൊരു ആഹ്ലാദകരമായ സന്തോഷകരമായ വാർത്തയാണ്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, പവന് അമ്പത്തിനാലായിരം രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ജൂലൈ പതിനാറ് ലോക പാമ്പ് ദിനമാണ്. കൂടാതെ സാർവദേശീയ ഡ്രാഗ് ആർട്ടിസ്റ്റ് ദിനവുമാണ്. മയ്യഴി വിമോചന ദിനം, ദേശീയ സ്കൂൾ സുരക്ഷാ ദിനം, ആദ്യമായി ലോക ഭൂപടം പ്രസിദ്ധീകരിച്ച ദിനം, മയ്യഴി വിമോചന ദിനം, റഷ്യയിലെ അവസാനത്തെ സാർ ചക്രവർത്തി നിക്കോളാസ് മൂന്ന് കൊല്ലപ്പെട്ട ദിവസം, മാഹി ഫ്രഞ്ച് അധീനതയിൽ നിന്ന് മുക്തമായ ദിവസം, ഇൻഡോ ചൈന വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ച ദിവസം, പത്രപ്രവർത്തകനും പാർലമെന്റേറിയനുമായിരുന്ന കൗമുദി ബാലകൃഷ്ണൻ ചരമദിനം, ജെ കെ റൗളിന്റെ ഹാരി പോട്ടർ പരമ്പരയിലെ Harry Potter and the Half Blood Prince പ്രസിദ്ധീകരിച്ച ദിവസം, കർണാടക സംഗീതത്തിൽ ആദ്യമായി രാഗം താനം പല്ലവി പാടിയ ഡി കെ പട്ടമ്മാൾ ചരമദിനം എന്നിങ്ങനെയുള്ള പ്രത്യേകതകളും ഈ ദിവസത്തിനുണ്ട്. നമുക്ക് ലോക പാമ്പ് ദിനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. ജൂലൈ പതിനഞ്ചിന് ആദത്തിന് പാപത്തിന്റെ പഴം നൽകിയ പാമ്പ് മുതൽ മൂർഖൻ പാമ്പ് വരെ ഓർക്കപ്പെടുന്ന ദിനമാണിന്ന്. എളുപ്പത്തിൽ കൊല്ലാൻ കഴിയുന്ന പാമ്പിനെ മനുഷ്യന് ഭയമാണ്. നിരവധി ഇഞ്ചു മുതൽ മുപ്പത് അടി വരെ നീളമുള്ളതും സൗഹൃദപരവും ശാന്തവും ആക്രമണാത്മകവും മാരകവുമായ ഈ ആകർഷകമായ വൈവിധ്യമാർന്ന വിവിധയിനം പാമ്പുകളുണ്ട്. ലോകമെമ്പാടുമുള്ള വിവിധയിനം പാമ്പുകളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ദിനമാണ് ലോക പാമ്പ് ദിനം. പാമ്പുകൾക്ക് നെഗറ്റീവ് അർത്ഥമുണ്ട്. അടിച്ചു ഫിറ്റായി റോഡിൽ കിടക്കുന്നവനെയും ഇഴഞ്ഞിഴഞ്ഞു നീങ്ങുന്നവയെയും നീചത്വം നിത്യജീവിതത്തിൽ നിരന്തരം കാട്ടുന്നവനെയും നമ്മൾ പാമ്പെന്ന് വിളിക്കും. ലോകമെമ്പാടും മുപ്പത്തി അയ്യായിരം ഇനം പാമ്പുകളുണ്ട്. പാമ്പുകളെക്കുറിച്ച് ഗവേഷണം നടത്താനും അവയെക്കുറിച്ച് കൂടുതൽ അറിയാനുമുള്ള ഒരു നല്ല അവസരമാണിത്. ലോകമെമ്പാടുമുള്ള മുപ്പത്തി അയ്യായിരം ഇനം പാമ്പുകളിൽ അറുന്നൂറ് എണ്ണം മാത്രമേ വിഷമുള്ളൂ. ഇത് പാമ്പുകളുടെ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെയാണ്. മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന ഇരുന്നൂറ് ഇനം പാമ്പുകളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കരുതുന്നത് പോലെ പാമ്പുകൾ ഭയപ്പെടുത്തുന്നതോ ആശങ്കയുളവാക്കുന്നതോ അല്ല. ലോകമെമ്പാടുമുള്ള നാഗരികതകൾ ബഹുമാനിക്കുന്ന പാമ്പ് ഏറ്റവും പഴയ പുരാണ കഥാപാത്രങ്ങളിൽ ഒന്നാണ്.
വടക്കൻ കാനഡയിലെ ശീതീകരിച്ച തുണ്ട്ര മുതൽ ഭൂമധ്യരേഖയിലെ നീരാവിക്കാടുകൾ വരെയും ലോകത്തിലെ മിക്ക സമുദ്രങ്ങളും വരെ ഏകദേശം മൂവായിരത്തി നാനൂറ്റി അൻപത്തി എട്ട് ഇനം പാമ്പുകൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പാമ്പുകൾ വളരെ ഫലപ്രദമായ വേട്ടക്കാരാണ്. കൂടാതെ പാമ്പുകൾ ഓരോ മേഖലയിലും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നു. ആധുനിക ഉരഗങ്ങൾ അക്ഷരാർത്ഥത്തിൽ ദിനോസറുകളുടെ ജീവനുള്ളതും ശ്വസിക്കുന്നതുമായ കസിൻസ് ആണെന്ന് പറയപ്പെടുന്നു. പാമ്പിൻ കേമൻ കിങ് കോബ്രയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിഷപ്പാമ്പായ കിങ് കോബ്രയാണ് സിനിമകളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടിട്ടുള്ളത്. ഗവേഷകർ നിരവധി പാമ്പുകളെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് തന്നെ പുരാതന പുരാണങ്ങളിൽ ഉരഗത്തെ പരാമർശിച്ചിരുന്നു. കൂടാതെ വിവിധ മതങ്ങളുടെ അവിഭാജ്യ ഘടകവുമായിരുന്നു. ഉദാഹരണത്തിന് ബൈബിളിൽ സാത്താൻ ഏദൻ തോട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു പാമ്പിന്റെ രൂപം സ്വീകരിച്ചു. ഹവ്വ വിലക്കപ്പെട്ട ആപ്പിൾ തിന്നുന്നതും നാട് കടത്തപ്പെട്ടതും പാമ്പ് കാരണമാണ്. ഐറിഷ് പുരാണങ്ങൾ അനുസരിച്ച് അഞ്ചാം നൂറ്റാണ്ടിൽ സെന്റ് പാട്രിക് ഒരു കുന്നിൻ മുകളിൽ പോയി അവിടെ നാൽപ്പത് ദിവസം ഉപവസിച്ചു. ഇതിനിടെ പാമ്പുകളുടെ ആക്രമണത്തിന് ഇരയായി. സ്വയം സംരക്ഷിക്കാൻ അവൻ തന്റെ വടിവീശി അയർലൻഡിലെ എല്ലാ പാമ്പുകളെയും കടലിലേക്ക് പുറത്താക്കി. അതുകൊണ്ടാണ് ഇന്നും അയർലൻഡിൽ പാമ്പുകളില്ലാത്തത്. ഇത്തരം ഐതിഹ്യ കഥകൾ പാമ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നാളെ മറ്റൊരു ദിനം കൂടിയാണ്, ഇന്റർനാഷണൽ ഡ്രാഗ് ഡേ. ലോകമെമ്പാടുമുള്ള ഡ്രാഗ് സംസ്കാരം ആഘോഷിക്കുന്നതിനും അതിനെ കൂടുതൽ തുറന്നു കാട്ടുന്നതിനുമാണ് ഈ ദിവസം. പാർശ്വവൽക്കരിക്കപ്പെട്ടതിൽ നിന്ന് മുഖ്യധാരയിലേക്കുള്ള അതിന്റെ പരിവർത്തനത്തെ എടുത്തു കാണിക്കുന്നു. ഡ്രാഗ് എന്ന പദം സ്ത്രീത്വം, പുരുഷത്വം അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ലിംഗപ്രകടനങ്ങളുടെ പ്രകടനത്തെ സൂചിപ്പിക്കുന്നു. സാധാരണയായി ഡ്രാഗ് ക്വീൻ, സ്ത്രീത്വം പ്രകടിപ്പിക്കുന്ന ആളുകൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചരിത്രപരമായി പുരുഷന്മാർ സ്ത്രീവേഷങ്ങൾ ചെയ്യുന്ന സമ്പ്രദായം ഒരു പക്ഷേ നാടകവേദിയോളം തന്നെ പഴക്കമുള്ളതാണ്. ഇംഗ്ലണ്ടിൽ പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനവും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭവും പേപ്പൽ സ്റ്റേറ്റുകളിൽ സ്റ്റേജിൽ അഭിനയിക്കുന്ന സ്ത്രീകൾക്ക് അധാർമികമായ തൊഴിലായി കണക്കാക്കപ്പെട്ടിരുന്നു. അതിനാൽ സ്ത്രീവേഷങ്ങൾ പരമ്പരാഗതമായി ആൺകുട്ടികളോ യുവാക്കളോ അവതരിപ്പിച്ചു. യൂറോപ്പിൽ മാത്രമല്ല പുരുഷന്മാർ വേദിയിൽ സ്ത്രീവേഷങ്ങൾ അവതരിപ്പിച്ചത്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതാകണം കൂട്ടായ്മകൾ. യാതൊരു ഭേദവുമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതാകണം കൂട്ടായ്മകളെന്ന് father Francis John. Padappakkara saint Joseph ഹൈസ്കൂളിലെ ആദ്യ batch S S L C പഠിച്ചവരുടെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഫാദർ ജോയി വില്യം അധ്യക്ഷത വഹിച്ചു. സുനിൽ ജെർമിയാസ്, ഷാജി അലോഷ്യസ്, ജോൺ വിൻസെന്റ്, സെൽവൻ രാ- സെൽവരാജൻ, ലൈലാമ ക്ലമന്റ്, ഉഷ അഗസ്റ്റിൻ, എസ് സുനിൽ ജോൺ എന്നിവർ സംസാരിച്ചു. ഫെലിക്സ് മിരാൻഡ, മാർഗരി, പെട്രീഷ്യ, ജെട്രൂഡ് എന്നീ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. റോട്ടറി ക്ലബ് സാമൂഹ്യ സേവനം മുൻനിർത്തി പ്ര- പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമെന്ന് P C Vishnunath M L A. Rotary club ലോകത്താകെ സാമൂഹ്യ സേവന മനോഭാവം മുൻനിർത്തി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണെന്ന് P C Vishnunath M L A. Kundara rotary ക്ലബിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ മുഖ്യ അതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രസിഡന്റ് ഐസക് ഈപ്പൻ അധ്യക്ഷത വഹിച്ചു. മുൻ president V Sudharman, governor doctor G A George, Y's Men അന്തർദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ ഷാനവാസ് ഖാൻ, പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, ശശിധരൻ കുണ്ടറ, സജീവ് നെടുങ്കാവ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. പുതിയ അംഗങ്ങളുടെ പുതിയ അംഗങ്ങളെ അസിസ്റ്റന്റ് ഗവർണർ അഡ്വക്കേറ്റ് എ നജിമുദ്ദീൻ പരിചയപ്പെടുത്തി. വിശപ്പ് രഹിത കുണ്ടറയുടെ ഭാഗമായി ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യും. പെരുമ്പുഴ S R B government L P സ്കൂളിൽ ദത്തെടുത്ത കുട്ടികൾക്ക് ആവശ്യമായ പഠന സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കും. റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ പ്രോജക്ടിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന ഉയരെ എന്ന പദ്ധതിയുടെ ഭാഗമായി ഇളമ്പള്ളൂർ പഞ്ചായത്തുമായി സഹകരിച്ച് സ്ത്രീ ശാക്തീകരണത്തിന്റെയും സ്വയം പര്യാപ്തതയുടെയും ഭാഗമായി ഇരുന്നൂറ് വനിതകൾക്ക് കുട നിർമ്മാണ, സോപ്പ് നിർമ്മാണ, ലോഷൻ നിർമ്മാണ എന്നിവയിൽ പരിശീലനം നൽകി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും അത് വിപണനം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ജോയ് ആലൂക്കാസ് ഫൗണ്ടേഷനുമായി ചേർന്ന് മുന്നൂറ് വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്യും. ആശുപത്രിമുക്കിലെ കാത്തിരിപ്പ് കേന്ദ്രം നവീകരിക്കും. മെഡിക്കൽ ക്യാമ്പ്, നേത്ര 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 പരിശോധന ക്യാമ്പ് എന്നിവ നടത്തും. സ്കൂളുകൾ, ഗ്രന്ഥശാലകൾ എന്നിവയ്ക്ക് പുസ്തകങ്ങൾ വാങ്ങി നൽകും. സാംസ്കാരിക പ്രവർത്തകരെ ആദരിക്കും. ഇവയെല്ലാം അടുത്ത ഒരു വർഷത്തെ പരിപാടികൾ ഉൾപ്പെടുത്തിയതായി ഭാരവാഹികൾ പറഞ്ഞു. മുൻ president V Sudharman, secretary Prasad Mathew, treasurer advocate A Mathews, vice president C Raveendrapillai, joint secretary P A Lalu, R P Prasad എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെ മാതൃകാപരമായി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ടീം അംഗങ്ങളെ, ശ്രീ സുന്ദരമൻ അടക്കമുള്ള അവരുടെ സുഹൃത്തുക്കളെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. പുതിയതായി ചുമതല ഏറ്റെടുക്കുന്നവർക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഐസക് ഈപ്പൻ സാറിനെ എനിക്ക് നേരത്തെ തന്നെ അറിയാം. അദ്ദേഹം എസ് കെ വി സ്കൂളിന്റെ എച്ച് എം ആയി പ്രവർത്തിക്കുന്ന അവസരത്തിൽ നിരന്തരമായി സ്കൂളുമായി ബന്ധപ്പെട്ട് ആ, പ്രവർത്തിക്കാൻ എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു നല്ല സംഘാടകനാണ് എന്ന് മാത്രമല്ല, ഞാനത് വെറുതെ പറയുന്നതല്ല. ഞാൻ പറഞ്ഞ ഇന്ന് അദ്ദേഹം ചുമതല ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങിൽ അദ്ദേഹത്തിനോട് അടുപ്പമുള്ള ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ ഇന്ന് അദ്ദേഹത്തെ ഒന്ന് സൂചിപ്പിച്ച് കളയാം എന്ന് പറയുന്നതല്ല. ഞാനല്ല, സംസ്ഥാന ഗവൺമെന്റിന്റെ ഏറ്റവും മികച്ച അധ്യാപകനുള്ള ഗുരുശ്രേഷ്ഠ പുരസ്കാരം കിട്ടിയ ആളാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുക്കുന്ന വലിയ, അധ്യാപകർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ്. അത് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രംഗത്ത്
വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു. കിഴക്കേക്കല്ലട ഗവൺമെന്റ് എൽ പി എസിൽ വായനാ മാസാചരണത്തിന്റെ സമാപനവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് ക്ഷേമ സമിതി ചെയർമാൻ എ സുനിൽ പാട്ടത്തിൽ നിർവഹിച്ചു. P T A president J Asha അധ്യക്ഷത വഹിച്ചു. അധ്യാപികയും കവയിത്രിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാര ജേതാവുമായ ഫില്ലീസ് ജോസഫ് മുഖ്യപ്രഭാഷണവും നടത്തുകയും സ്കൂൾ വായനാമുറിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. പാഠഭാഗത്തെ ആസ്പദമാക്കി കുട്ടികളുടെ കലാവിരുന്ന് നടന്നു. പ്രഥമ അധ്യാപിക ബിന്ദു ജേക്കബ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ കൺവീനർ ബി ഗോപാലകൃഷ്ണപിള്ള, കവിത എൽ ബേബർ, സബിത, അരുണിമ, സുമ എന്നിവർ സംസാരിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ഉമ്മൻചാണ്ടി എക്സലൻസ് അവാർഡ് ആനന്ദ് ഭൈരവ് ശർമ്മയ്ക്ക്. കുണ്ടറ പ്രഥമ ഉമ്മൻചാണ്ടി എക്സലൻസ് അവാർഡിന് കേരള സംസ്ഥാന ശിശു വികസന വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് പി ആനന്ദ് ഭൈരവ് ശർമ്മയ്ക്ക് ന- നൽകും. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള പ്രഥമ പുരസ്കാരത്തിന് അർഹ അർഹനായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് M L A P C Vishnunath അറിയിച്ചു. കണക്ട് കുണ്ടറ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിൽ plus two, S S L C പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്ക് ആദരിക്കുന്ന ചടങ്ങിൽ നാളെ മുളവന പവിത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് അവാർഡ് വിതരണം ചെയ്യും.
പണ്ട് കാലത്ത് മിക്ക വീടുകളിലും സംസാരിച്ചിരുന്നത് നാടൻ ഭാഷയിലായിരുന്നു. ഓടിക്കിതച്ചു വരുമ്പോൾ അമ്മമാർ ചോദിക്കുമായിരുന്നു, എന്താടാ നാ കിതയ്ക്കുന്നത് പോലെ കിതയ്ക്കുന്നതെന്ന്. നായ്ക്കൾ നാവ് നീട്ടി കിതയ്ക്കുന്നത് കണ്ടിട്ടില്ലേ? പ്രത്യേകിച്ച് ചൂടുകാലത്ത് നായ്ക്കൾ നാവ് നീട്ടി കിതയ്ക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? നായയുടെ ശരീരഘടനയിലുള്ള ചില സവിശേഷതകളാണ് ഇതിന് കാരണം. നായയുടെ തൊലിക്കടിയിൽ ഗ്രന്ഥികൾ കുറവാണ്. അവയ്ക്ക് മുൻപിൽ കാലുകൾക്കിടയിൽ മാത്രമേ വിയർപ്പ് ഗ്രന്ഥികളുണ്ടൂ. തന്മൂലം ചൂടുകാലത്ത് ശരീരം ക്രമാതീതമായി ചൂടാവുന്നത് നിയന്ത്രിക്കുവാൻ നായ അതിന്റെ നാക്കുകൂടി ഉപയോഗിക്കുന്നു. നാക്ക് നീട്ടി അമിത വേഗത്തിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ നാവിലൂടെ വായിലെ ജലാംശം കുറെ ബാഷ്പീകരിക്കപ്പെടുന്നു. ഇങ്ങനെ ബാഷ്പീകരിക്കുന്നതിനായി ശരീരത്തിൽ നിന്ന് താപം വലിച്ചെടുക്കുന്നതിലൂടെ ശരീരതാപം ക്രമീകരിക്കപ്പെടുന്നു. ചുരുക്കത്തിൽ ശരീരതാപം ക്രമീകരിക്കുന്നതിനുള്ള ഒരു ഉപാധിയാണ് നായ്ക്കളുടെ നാക്ക് നീട്ടിയുള്ള കിതപ്പ്.
എൻഡോമെന്റുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. പെരിനാട് ചെറുമൂട് നവധാര ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഇടവട്ടം കൊച്ചാലുവിള വീട്ടിൽ ചന്ദ്രശേഖരൻ നായരുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ എൻഡോമെന്റുകളും ലൈബ്രറി പഠന ഉപകരണങ്ങളും വിതരണം ചെയ്തു. ജില്ലാ library council president K B Muralikrishnan ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് എസ് ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. Secretary B Sreekumar, vice president C Sivasankarapillai, joint secretary Rahul R Unnithan, G Somasekharapillai, B Santhosh Kumar, R Hari, D Ajayan, Kalesh, doctor K R Suchitra എന്നിവർ സംസാരിച്ചു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C B N കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്. M L A merit award നാളെ. കുണ്ടറ നിയോജകമണ്ഡലത്തിലെ പത്ത് പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി P C Vishnunath M L A നൽകുന്ന മെറിറ്റ് അവാർഡ് വിതരണം നാളെ ഉച്ചയ്ക്ക് രണ്ടിന് മുളവന പവിത്ര കൺവെൻഷൻ സെന്ററിൽ നടക്കും. എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം N K Premachandran M P ഉദ്ഘാടനം ചെയ്യും. ഋഷിരാജ് സിംഗ് I P S വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. നിയോജക മണ്ഡലത്തിൽ എം എൽ എ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായിട്ടാണ് കണക്ട് കുണ്ടറ എക്സലൻസ് അവാർഡ് സംഘടിപ്പിക്കുന്നത്.
കണക്ട് കുണ്ടറ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുന്ന M L A excellence award ഈ വരുന്ന പതിനാറാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പവിത്രം കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എം പി എൻ കെ പ്രേമചന്ദ്രനും അതുപോലെ ഋഷിരാജ് സിംഗ് I P S അടക്കമുള്ള വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷം സമഗ്ര സംഭാവനയ്ക്കുള്ള ഉമ്മൻചാണ്ടി എക്സലൻസ് അവാർഡും ആ, നൽകുന്ന ഒരു പ്രത്യേകത കൂടി എം എൽ എ എക്സലൻസ് അവാർഡിനുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
സി പി എം സമരം അപഹാസ്യമെന്ന് U D F. Perayam suspend ചെയ്ത ഹരിതകർമ്മസേന അംഗത്തെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് മൂന്നാഴ്ചക്കാലം പേരയത്ത് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ സി പി എം നടത്തിയ സമരം അപഹാസ്യമായിരുന്നുവെന്ന് യു ഡി എഫ് പേരയം മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും എൽ ഡി എഫിനേക്കാൾ ഇരട്ടിയിലധികം വോട്ട് ലഭിച്ചതിലുള്ള ജാള്യത മറയ്ക്കാനാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ഘടകകക്ഷികളോട് പോലും ആലോചിക്കാതെ പഞ്ചായത്തിൽ യാതൊരു മുന്നറിയിപ്പും കൂടാതെ കുടിൽകെട്ടി സമരം ആരംഭിച്ചു. കഴിഞ്ഞ ഒന്നര വർഷമായി വർഷക്കാലമായി പൊതുജനങ്ങളിൽ നിന്നും നിരന്തരം പരാതി ലഭിച്ച ഹരിതകർമ്മസേന അംഗത്തിനെതിരെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചാണ് ഭരണസമിതി ഏകകണ്ഠമായി നടപടി സ്വീകരിച്ചത്. സസ്പെൻഡ് ചെയ്ത ആളൊഴികെ മറ്റെല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങളും ജോലി ചെയ്തു വരുന്നതിനാൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കൊല്ലം കോർപ്പറേഷനിലെ ഹരിതകർമ്മസേന അംഗ അംഗങ്ങളെയാണ് സമരത്തിൽ പങ്കെടുപ്പിച്ചത്. പൊതുജനങ്ങളോട് ധിക്കാരപരമായി പെരുമാറുകയും യൂസർ ഫീ പിരിവിൽ ഉൾപ്പെടെ അഴിമതി കാണിക്കുകയും ചെയ്ത ആളിനെ ന്യായീകരിക്കാനാണ് സി പി എം ശ്രമിച്ചത്. ഇത് പേരയത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും യു ഡി എഫ് ആരോപിച്ചു. മണ്ഡലം vice chairman advocate Arun Alex അധ്യക്ഷത വഹിച്ചു. Block president Raju D Panicker, D C C നിർവാഹക സമിതി അംഗം K Baburajan, Perayam panchayat president advocate Aneesh Padappakara, convener B Binicius, J Sunil Jose, K Raja Rajendranpillai, B Santhosh Kumar, Manu Soman, G Mamachan, B Stafford, B Suresh Y Cherupushpam, Bindu Jose എന്നിവർ സംസാരിച്ചു.
എഴുപത്തിരണ്ടാം വയസ്സിൽ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഒരു അമ്മയുണ്ട്. അതാണ് മാതംഗിനി ഹസ്ര. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിൽ ബംഗാളിലെ മേദിനിപൂരിലായിരുന്നു സംഭവം. ത്രിവർണ പതാകയുമേന്തി മേദിനിപൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ആറായിരത്തോളം പേരുടെ പ്രകടനം നയിക്കുകയാണ് മാതംഗിനി. സ്വാതന്ത്ര്യ സമര സേനാനികൾ അധികാരം പ്രഖ്യാപിച്ച് സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ച താം താംലുക്ക് പ്രദേശത്തായിരുന്നു മേദിനിപൂർ. പ്രകടനം പിരിഞ്ഞു പോകണമെന്ന് പോലീസുകാർ ആവശ്യപ്പെട്ടു. മഹാത്മാഗാന്ധി കി ജി, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന മുദ്രാവാക്യങ്ങളായിരുന്നു മറുപടി. വെടിവെക്കുമെന്നായി പോലീസ്. പക്ഷേ കൂസാതെ മുന്നോട്ട് വന്ന മാതംഗിനി പറഞ്ഞു, ആദ്യം എന്നെ വെടിവെക്കൂ. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഉത്തരവിട്ടു, ഫയർ. ആദ്യ വെടി മാതംഗിനിക്ക് നേരെ തന്നെ കൊണ്ടു. എന്നിട്ടും വന്ദേ മാതരം എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് അമ്മ മുന്നോട്ട് തന്നെ നടന്നു. വീണ്ടും ഒന്നിനു പിന്നാലെ ഒന്നായി രണ്ട് വെടിയുണ്ടകൾ കൂടി മേൽ പതിച്ച മാതംഗിനി ചോരയിൽ കുളിച്ച് നിലത്ത് വീണു വീരചരമം പ്രാപിച്ചു. താംലൂക്കിലെ ഹോഗ്ലയിൽ ദരിദ്ര കർഷക കുടുംബത്തിൽ ജനിച്ച മാതംഗിനി പന്ത്രണ്ട് വയസ്സിൽ വിവാഹിതയും പതിനെട്ടാം വയസ്സിൽ വിധവയുമായി. തുടർന്നായിരുന്നു ഗാന്ധിജിയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് മാതംഗിനിയുടെ പൂർണ്ണ സമർപ്പണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഉപ്പു സത്യാഗ്രഹത്തിലും നിസ്സഹകരണ സമരങ്ങളിലും പങ്കെടുത്ത് മാതംഗിനി പലതവണ തടവും കൊടിയ മർദ്ദനവും അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കൽക്കത്തയിൽ മാതംഗിനി ഹസാരയുടെ പ്രതിമ ഉയർന്നു. മഹാനഗരത്തിലെ ആദ്യത്തെ വനിതാ പ്രതിമ.
Nattuvattom Varthakal ഇവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നാട്ടുവട്ടം ടീമിന്റെ നന്ദിയും ആദരവും അർപ്പിക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ ലൈല ക്രിയേഷൻസിന്റെ ഏഴ് സിനിമകൾ ഇപ്പം യൂട്യൂബിൽ ലഭ്യമാണ്. ഏഴ് സിനിമകളും നിങ്ങൾ കാണണം. ഒരുപാട് സുഹൃത്തുക്കൾ പലരും ആ പല സിനിമകളും കണ്ടിട്ടില്ല. അതുകൊണ്ട് മുഴുവൻ സിനിമയും നിങ്ങളൊന്ന് കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നാളെ വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.